കാത്തിരുന്ന് കാണാം. മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ ആലപ്പുഴയിൽ നിന്നൊരു പ്രധാനപ്പെട്ട വാർത്ത. 2 എയർ കണ്ടീഷണറുകളുടെ തകരാർ പരിഹരിക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറാകാത്തതിനാൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ കോടികൾ വിലമതിക്കുന്ന ഉപകരണങ്ങൾ ഉൾക്കൊള്ളുന്ന MDICU 2 വർഷക്കാലമായി പൂട്ടിക്കിടക്കുന്നു. അത്യാസന്ന നിലയിലെത്തുന്ന രോഗികൾ വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകേണ്ട ഗതികേടിലുള്ളപ്പോഴാണ് ഇത്തരമൊരു അനാസ്ഥ. അപകടത്തിൽ പരിക്കേറ്റവർ ഉൾപ്പെടെ ഗുരുതരാവസ്ഥയിലുള്ള 6000-ൽ പരം രോഗികളാണ് കഴിഞ്ഞ 11 മാസത്തെ കണക്കെടുത്താൽ ജീവൻ കയ്യിൽ പിടിച്ച് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് മടങ്ങിയതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു.
ഹലോ, vandanam medical college അല്ലേ?
അതെ.
മാം, ഞാൻ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ.
അവിടെ ഒരു പേഷ്യൻ്റ്, എൻ്റെ ഒരു റിലേറ്റീവ് അവിടെ അഡ്മിറ്റാണ്, സ്ട്രോക്ക് വന്നിട്ട്. അപ്പോൾ വളരെ വളരെ നിർധന കുടുംബമാണ്. അപ്പോൾ ഇവർ 15 ദിവസമായിട്ട് ബിലീവേഴ്സിലാണ്. അപ്പോൾ ഇങ്ങോട്ടൊന്ന് വണ്ടാനത്തേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യാൻ ICUയിൽ ബെഡുണ്ടോ മാം? MICUയിൽ
ICU ബെഡില്ല.
ബെഡില്ലേ?
ഇല്ല, PRO വിളിച്ച് സംസാരിക്കട്ടോ.
ആണ്, ഫുൾ പേഷ്യൻസ് ആണോ മാം? ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മെഡിസിൻ ICUവിൽ ബെഡുണ്ടോ എന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയ മറുപടിയാണ് നിങ്ങൾ കേട്ടത്. എപ്പോൾ വിളിച്ചാലും കിടക്കകൾ ഒഴിവില്ലെന്ന പതിവ് പല്ലവി മാത്രം. ഇനി ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജുകളിൽ ഒന്നെന്ന് ആരോഗ്യവകുപ്പ് ഊറ്റം കൊള്ളുന്ന ആശുപത്രിയിൽ എന്തുകൊണ്ട് ICUവിൽ ബെഡ് ലഭ്യമല്ലെന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ദൃശ്യങ്ങളിൽ കാണുന്നത് ആശുപത്രിയിലെ വിവിധ ICUകൾ പ്രവർത്തിക്കുന്ന ബ്ലോക്കാണ്. ബെഡില്ലെന്ന് അല്പസമയം മുമ്പ് ജീവനക്കാർ പറഞ്ഞ MICU പൂട്ടിക്കിടക്കുന്നു. കിടക്കകൾ മുഴുവൻ ഒഴിഞ്ഞ അവസ്ഥ. ചികിത്സയ്ക്കായി ആശ്രയിക്കാൻ സ്വകാര്യ ആശുപത്രികൾ പോലുമില്ലാത്ത ആലപ്പുഴ ജില്ലയിൽ രോഗികൾക്ക് ആകെ ആശ്രയം മെഡിക്കൽ കോളേജ് മാത്രമാണ്. അവിടെയാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന വെന്റിലേറ്റർ ഉൾപ്പെടെ 20 മാസമായി MICU പ്രവർത്തനരഹിതമായി പൂട്ടിക്കിടക്കുന്നത്. കാരണമാകട്ടെ വളരെ തുച്ഛമായ തുകയ്ക്ക് പരിഹരിക്കാൻ കഴിയുന്ന 2 ACകളുടെ തകരാറും.
ആശുപത്രിയിലെ മെഡിസിൻ ICU AC തകരാറിലാണെന്ന കാരണത്താൽ 1.5 വർഷത്തിലേറെ കാലമായി അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും നിരവധി രോഗികളാണ്, ഏകദേശം ഒരു മാസം 600-ൽ പരം രോഗികളാണ് ഇവിടെ ICU ബെഡില്ലാത്തതിൻ്റെ പേരിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗികളെ കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. പാവപ്പെട്ട രോഗികൾ ഏറെ പ്രയാസം അനുഭവിക്കുകയാണ്. നിരവധി തവണ ആശുപത്രി അധികൃതർ മിനിസ്റ്റർക്കൊക്കെ പരാതി കൊടുത്തിട്ടും അതിന് പരിഹാരം കാണുന്നില്ല. അടിയന്തരമായ ഒരു പരിഹാരം അനിവാര്യമാണ്.
ഇനി ഈ ഞെട്ടിക്കുന്ന കണക്കുകളൊന്ന് കാണാം. 2021 ജനുവരി 1 മുതൽ നവംബർ 10 വരെ ഗുരുതര സാഹചര്യത്തിൽ ആശുപത്രിയിൽ ചികിത്സക്കായി എത്തി ICU ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ നിർബന്ധിതരായവരുടെ കണക്കാണിത്. 10.5 മാസത്തിനിടയിൽ 6129 രോഗികൾ. ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഇതൊന്നും അറിയില്ലേ? അതിനും ഉത്തരമുണ്ട്. മന്ത്രി veena George ഇന്റെ നേതൃത്വത്തിൽ തന്നെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 16-ന് കൂടിയ യോഗത്തിൽ ആശുപത്രി മാനേജ്മെന്റ് ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചിരുന്നതായി രേഖകളിൽ നിന്ന് വ്യക്തം. മന്ത്രിയടക്കം അറിഞ്ഞ് 5 മാസം പിന്നിട്ടിട്ടും തുച്ഛമായ തുകയ്ക്ക് പരിഹരിക്കപ്പെടാവുന്ന രോഗികളുടെ ജീവന്റെ വിലയുള്ള പ്രശ്നത്തിന്മേൽ ചെറുവിരൽ അനങ്ങിയില്ലെന്ന പൂട്ടിക്കിടക്കുന്ന ഈ ICU നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. വെന്റിലേറ്റർ ഉൾപ്പെടെ 11 ബെഡുകൾ പ്രവർത്തനരഹിതമാക്കി പൂട്ടിയിട്ടാണ് Alappuzha Medical College ഇൽ പാവപ്പെട്ട രോഗികൾക്ക് മരണം വരെ സംഭവിക്കാൻ ഇടയുണ്ടെന്നും ICUവിൽ ബെഡില്ലാത്തതിനാൽ സ്വന്തം റിസ്കിൽ ആശുപത്രിയിൽ തുടരുകയാണെന്നും സമ്മതപത്രം എഴുതി നൽകേണ്ടി വരുന്നത്. ശരണ്യ സ്നേഹജൻ, News18 Alappuzha.
ശരണ്യ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശരണ്യ, good morning. മറ്റ് ജില്ലകളെ പോലെ ഇപ്പോൾ തിരുവനന്തപുരത്തെ പോലെയോ തൃശ്ശൂരിലെ പോലെയോ എറണാകുളത്തെ പോലെയോ അല്ല ആലപ്പുഴയിലെ ഏറ്റവും വലിയ പ്രത്യേകത. അവിടെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. സ്വകാര്യ ആശുപത്രികൾ പോലും ഇല്ലാത്തൊരു സ്ഥലം. ആകെ സാധാരണക്കാർക്കും എല്ലാവർക്കും ആകെ ആശ്രയമായിട്ടുള്ളത് ഈ മെഡിക്കൽ കോളേജാണ്. അവിടെ ഇങ്ങനൊരു വലിയ അനാസ്ഥ നടന്നിട്ടും ഈ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ സാധാരണ മെഡിക്കൽ കോളേജുകളിൽ, അവരൊക്കെ ഇതിനെന്ത് വിശദീകരണമാണ് ഇത്രയും വലിയൊരു അനാസ്ഥയ്ക്ക് പറയുന്നത്?
ശ്രീജ, നമ്മൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വിളിക്കുകയാണെങ്കിൽ, ഒരു ബെഡ് ആവശ്യപ്പെട്ട് വിളിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് ബെഡില്ല എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യും. കൂടുതൽ വിശദീകരണത്തിന് പോലും നിൽക്കാറില്ല. അങ്ങനെ നമ്മൾ പല ഭാഗത്ത് നിന്ന് ഒരു ബെഡ് ആവശ്യപ്പെട്ട്, അതായത് ICUവിൽ ഒരു ബെഡ് ആവശ്യമുണ്ട്, അത്യാസന്ന നിലയിലുള്ള പേഷ്യന്റ് ആണ്, അങ്ങോട്ട് മാറ്റാനാണ്, നിർധന രോഗിയാണ് എന്ന് പറഞ്ഞാണ് നമ്മൾ ആശുപത്രി അധികൃതരെ ബന്ധപ്പെടുന്നത്. പക്ഷേ അവിടെ ബെഡില്ല എന്ന് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. തുടർന്നാണ് നമുക്ക് അറിയാം, Alappuzha Medical College ഇൽ ഈ പറഞ്ഞ ചികിത്സാ സംവിധാനങ്ങൾ പലതിലും ഈ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും പല ബ്ലോക്കുകളും ഉപയോഗിക്കാതെ വെറുതെ ഇട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ സെക്യൂരിറ്റി സംവിധാനം ഭയങ്കര ഭയങ്കര വലുതാണ്, നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ പോലും കഴിയില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ICUവിനെ, അതായത് ഇന്റൻസീവ് കെയർ യൂണിറ്റുകളുടെ മുഴുവൻ യൂണിറ്റുകളുമുള്ള കാർഡിയോളജി ICU ഉൾപ്പെടെയുള്ള യൂണിറ്റുള്ള ബ്ലോക്കിലാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആ പരിശോധനയിലാണ് MICUവിൽ ബെഡില്ല എന്ന് പറഞ്ഞ ആ MICU പൂട്ടിക്കിടക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതിനകത്ത് ലക്ഷങ്ങൾ വിലമതിക്കുന്ന, അതായത് അത്യാധുനിക സൗകര്യങ്ങളുള്ള, അത്യാധുനിക ഫെസിലിറ്റീസ് ഉള്ള വെന്റിലേറ്റർ സംവിധാനം ഉൾപ്പെടെയുള്ളതാണ് 11 ബെഡും. ഈ 11 ബെഡും ഇവർ ഏകദേശം 2 വർഷത്തോളം അടുത്തായി പൂട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇത് പ്രവർത്തിക്കുന്നില്ല എന്ന് അന്വേഷിച്ചപ്പോഴാണ് നമ്മളെ ഞെട്ടിച്ചത്. അതായത് 2 AC-കളുടെ തകരാറ്, അത് പരിഹരിക്കാൻ 2 വർഷമായി ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ 2 AC-കളുടെ തകരാറ് പരിഹരിക്കാത്തത് കൊണ്ടാണ് ജീവന്റെ വിലയുള്ള 11 ബെഡുകൾ ഉള്ള ആ ഒരു ICU അവർ പൂട്ടിയിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു അന്വേഷണം നമ്മൾ നടത്തിയപ്പോൾ അവിടെ ICUവിൽ ബെഡില്ലാത്തത് കൊണ്ട് അത്യാസന്ന നിലയിൽ വരുന്ന രോഗികൾക്ക് തങ്ങൾ ഇവിടെ കിടന്നോളാം, അതായത് മരണത്തിന് സമാനമായ റിസ്ക് അവിടെ കിടന്ന് ഈ ബെഡില്ലാത്തത് കൊണ്ട് ചികിത്സിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. ആ റിസ്ക് സ്വമേധയാ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ അവിടെ ആ ചികിത്സ ഏറ്റെടുത്തോളാം എന്ന് കിടന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒപ്പിട്ട രോഗികളിൽ നിന്ന് സമ്മതപത്രം ഉൾപ്പെടെ ഇവർ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അവരുടെ ഭാഗത്തു നിന്ന് അവർ വളരെ സേഫ് ആണ്. എന്നാൽ ഈ സംവിധാനങ്ങൾ രോഗികൾക്ക് ഇവരുടെ ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥത മൂലം നൽകാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. 11 ബെഡുകളുള്ള MICU ആണ് പൂട്ടിക്കിടക്കുന്നത്. നമ്മൾ കണക്കുകൾ പരിശോധിച്ചപ്പോൾ നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം പൊതുജനാരോഗ്യ രംഗത്ത് ആശുപത്രികൾ, സ്വകാര്യ ആശുപത്രികൾ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ജില്ലയാണ്. കാരണം നമുക്കിപ്പോൾ ചെറിയ ചെറിയ ആശുപത്രികൾ ഉണ്ടെങ്കിൽ പോലും ഒരു വെന്റിലേറ്റർ സംവിധാനമോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു അത്യാസന്ന മൾട്ടി ഡിസിപ്ലിൻ ICUസോ ഒന്നും ഇല്ലാത്ത ഒരു ജില്ലയാണ്. അതുകൊണ്ട് തന്നെ ആക്സിഡന്റ് അടക്കമുള്ള കേസുകൾ വന്നാൽ നേരെ വന്ന് കയറുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഒരു അനാസ്ഥ, ഒരു സൗകര്യവുമില്ലാത്തൊരു സ്ഥലത്താണ് ഈ അനാസ്ഥ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ 2024 ഓഗസ്റ്റ് 16-ന് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നപ്പോൾ പോലും ഈ ICUവിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ AC കേടുപാടുകൾ നീക്കം ചെയ്ത് പ്രവർത്തിപ്പിച്ചാൽ ICU പ്രവർത്തിപ്പിക്കാനാകുമെന്ന് ആരോഗ്യമന്ത്രി ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും മാസങ്ങൾ ഇപ്പോൾ പിന്നിടുന്നു, ഏകദേശം 8ഓളം മാസങ്ങൾ പിന്നെയും പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും അത് നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഈ കണക്കാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്നത്. അതായത് ഈ 10 മാസത്തെ കണക്ക് 2024 ജനുവരി മുതൽ ഈ കഴിഞ്ഞ നവംബർ വരെയുള്ള കണക്കെടുത്തപ്പോൾ 6250ഓളം രോഗികളാണ് ആശുപത്രിയിലെത്തി അത്യാസന്ന നിലയിലെത്തി മടങ്ങിപ്പോകേണ്ടി വന്നവർ.
ഈ 6250 പേരിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഉത്തരവാദിത്തം സത്യത്തിൽ സർക്കാരിനാണ്, ആരോഗ്യ വകുപ്പിനാണ്.
അതായത് ഈ ICUൽ ബെഡിൽ
ഇത്ര നാളായിട്ടും ഇങ്ങനെ നിസ്സാരമായ ഒരു കാരണത്തിന്റെ പേരിൽ MICU പൂട്ടിയിട്ടതിന്റെ ഉത്തരം പറയേണ്ടത് സ്വാഭാവികമായും ആരോഗ്യ വകുപ്പും ഇത് അറിഞ്ഞിട്ടുള്ള ആരോഗ്യമന്ത്രിയും ഒക്കെയാണ്. നമുക്ക് വരും ബുള്ളറ്റിനുകളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് എന്താണ് ഇതിന് വിശദീകരണം നൽകാനുള്ളതെന്ന് തീർച്ചയായും അന്വേഷിക്കാം. ശരണ്യ, വളരെ നന്ദി വിശദമായി ഈ വിവരം പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കുന്നതിന്. നമ്മൾ വാർത്തകളിൽ നിന്നൊരു ചെറിയ ഇടവേള എടുത്തുകൊണ്ട്.